വയനാട് ദുരന്തം വിവാദമാക്കി കേന്ദ്രം ഒളിച്ചോടുകയാണെന്ന് മുഖ്യമന്ത്രി. രാജ്യം വിട്ട സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിനും കുടുംബത്തിനും അഭയം നൽകി റഷ്യ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. വയനാട് ദുരന്തം വിവാദമാക്കി കേന്ദ്രം ഒളിച്ചോടുകയാണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. വിശദമായ പഠന റിപ്പോർട്ട് നൽകാൻ കേരളം വൈകിയത് കൊണ്ടാണ് പ്രത്യേക സാമ്പത്തിക സഹായ പാക്കേജ് പ്രഖ്യാപിക്കാത്തതെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത്. അത് വസ്തുതാ വിരുദ്ധമാണെന്നും അതിൽ കേരളത്തിന്റെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നെന്നും അദ്ദേഹം പറഞ്ഞു. ദുരന്തമുണ്ടായി വൈകാതെ തന്നെ പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടുള്ള നിവേദനം കേരളം കേന്ദ്രത്തിന് കൈമാറി. വയനാട്ടിലുണ്ടായത് രാജ്യത്തെ ഏറ്റവും വലിയ ദുരന്തമായതിനാലാണ് കേന്ദ്ര സംഘം കേരളത്തിലെത്തി അവലോകനം നടത്തിയത്. കേന്ദ്ര സംഘത്തിന്റെ സന്ദർശനം കഴിഞ്ഞയുടൻ കേരളം ആവശ്യങ്ങളുടെ കരട് സമർപ്പിച്ചുവെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ഡമാസ്കസ് കീഴടക്കിയതായി വിമത സൈന്യം പ്രഖ്യാപിച്ചപ്പോൾ വിമാനമാർഗം രാജ്യം വിട്ട സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിനും കുടുംബത്തിനും അഭയം നൽകി റഷ്യ. അസദും കുടുംബവും റഷ്യയിലെത്തിയതായി റഷ്യൻ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഭാര്യ അസ്മയ്ക്കും 2 മക്കൾക്കുമൊപ്പമാണ് അസദ് സിറിയ വിട്ടത്. മാനുഷിക പരിഗണനയിലാണ് റഷ്യ അസദിനും കുടുംബത്തിനും അഭയം നൽകിയതെന്നാണ് റഷ്യൻ മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നത്. സമാധാനപരമായ അധികാര കൈമാറ്റം ഉറപ്പാക്കാനാണ് അസദ് രാജ്യം വിട്ടതെന്നും റഷ്യ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. MK Raghavan MP കോഴ വാങ്ങി കോളേജ് നിയമനം നടത്തിയ സംഭവത്തിൽ കോൺഗ്രസിൽ നേതാക്കൾ ഉൾപ്പെടെ കൂട്ടരാജിക്കൊരുങ്ങുന്നു. MK Raghavan MPയെ കോൺഗ്രസ് പ്രവർത്തകർ പരസ്യമായി തടഞ്ഞതിനെ തുടർന്ന് സ്വീകരിച്ച അച്ചടക്ക നടപടിയെ തുടർന്നാണ് കണ്ണൂർ കോൺഗ്രസിലെ പൊട്ടിത്തെറി. DCC general secretary Rajith Narath നേതൃത്വത്തെ രാജിസന്നദ്ധ അറിയിച്ചിട്ടുണ്ട്. കല്യാശ്ശേരി പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഒന്നടങ്കം രാജിവെക്കാനാണ് തീരുമാനം. വിദ്യാർത്ഥിനിയായ അമ്മുവിന്റെ മരണത്തിൽ നടപടിയുമായി ചുട്ടിപ്പാറ നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പലിനെ സ്ഥലം മാറ്റുകയും കേസിൽ പ്രതികളായ 3 വിദ്യാർത്ഥിനികളെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. സിപാസിന് കീഴിലെ സീതത്തോട് കോളേജിലേക്കാണ് പ്രിൻസിപ്പലിനെ സ്ഥലം മാറ്റിയത്. പകരം സീതത്തോട് കോളേജ് പ്രിൻസിപ്പലായിരുന്ന തുഷാരയെ ചുട്ടിപ്പാറയിലേക്ക് മാറ്റി നിയമിച്ചിട്ടുണ്ട്. പ്രതികളായ 3 വിദ്യാർത്ഥിനികൾ കേസിൽ ജാമ്യത്തിലാണിപ്പോൾ. ഇതിനിടെയാണ് 3 പേരെയും കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവിറക്കിയത്. വയനാട് ഉരുൾപൊട്ടലിൽ ബന്ധുക്കളെയെല്ലാം നഷ്ടമായ ശ്രുതി ഇന്ന് മുതൽ സർക്കാർ ഉദ്യോഗസ്ഥ. റവന്യൂ വകുപ്പിൽ ക്ലർക്കായി ജോലിയിൽ പ്രവേശിച്ചു. രാവിലെ കളക്ടറേറ്റിലെത്തിയ ADM മുമ്പാകെയായിരുന്നു പ്രവേശനം. ശ്രുതിക്ക് സർക്കാർ ജോലി നൽകുമെന്ന് മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രി K രാജനും പ്രഖ്യാപിച്ചതിന് പിന്നാലെ കഴിഞ്ഞ മാസമാണ് റവന്യൂ വകുപ്പിൽ നിയമനം നൽകിയുള്ള ഉത്തരവ് പുറത്തിറങ്ങിയത്.
കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിൽ വീണ്ടും വൻ കഞ്ചാവ് വേട്ട. 3.5 കോടിയിലേറെ വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവാണ് കൊച്ചി കസ്റ്റംസ് യൂണിറ്റ് പിടിച്ചെടുത്തത്. ബാങ്കോക്കിൽ നിന്നും തായ് എയർവേസിലെത്തിയ മലപ്പുറം സ്വദേശി ഉസ്മാനാണ് 12 കിലോ കഞ്ചാവ് ബാഗേജിനകത്ത് ഭക്ഷണം പാക്കറ്റുകളുടെയും മിഠായി പാക്കറ്റുകളുടെ ഒളിച്ചു കടത്താൻ ശ്രമിച്ചത്. ഡൽഹിയിൽ 40-ലധികം സ്കൂളുകൾക്ക് നേരെ ബോംബ് ഭീഷണി. ഇന്ന് രാവിലെയാണ് ഇമെയിൽ വഴി ഭീഷണി സന്ദേശം സ്കൂളുകളിൽ എത്തിയത്. പണം ആവശ്യപ്പെട്ടുള്ള സന്ദേശത്തിൽ പൊട്ടിത്തെറിയുണ്ടായാൽ കനത്ത നാശനഷ്ടമുണ്ടാകുമെന്ന് ഭീഷണി മുഴക്കുന്നുണ്ട്. സന്ദേശത്തിന്റെ പശ്ചാത്തലത്തിൽ സ്കൂളുകളിലെത്തിയ വിദ്യാർത്ഥികളെ അധികൃതർ തിരികെ വീട്ടിലേക്ക് അയച്ചു. RK പുരത്തുള്ള ഡൽഹി പബ്ലിക് സ്കൂൾ, പഞ്ചിങ് വിഹാറിലെ GD Goenka public school എന്നിവയ്ക്കാണ് ആദ്യ ഇമെയിൽ വഴി ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ ഗവർണറായി റവന്യൂ സെക്രട്ടറി സഞ്ജയ് മൽഹോത്രയെ നിയമിച്ചു. 2024 ഡിസംബർ 12 മുതൽ 3 വർഷത്തേക്കാണ് നിയമനം. ശക്തികാന്ത ദാസിന്റെ കാലാവധി നാളെ അവസാനിക്കാനിരിക്കെയാണ് നിയമനം. രാജസ്ഥാൻ കേഡറിൽ നിന്നുള്ള 1990 ബാച്ച് IAS ഓഫീസറാണ് സഞ്ജയ് മൽഹോത്ര. ലൈംഗിക പീഡന കേസിൽ സംവിധായകൻ രഞ്ജിത്തിന് ആശ്വാസം. രഞ്ജിത്ത് പീഡിപ്പിച്ചെന്ന യുവാവിന്റെ പരാതിയിൽ തുടർ നടപടികൾ കർണാടക ഹൈക്കോടതി സ്റ്റേ ചെയ്തു. കോഴിക്കോട് സ്വദേശിയായ യുവാവ് നൽകിയ പരാതിയിലാണ് കേസ് തീർപ്പാവുന്നവരെ തുടർ നടപടി പാടില്ലെന്ന കോടതി ഉത്തരവ്. സിറിയൻ ജനതയ്ക്ക് രാഷ്ട്രം പുനർനിർമ്മിക്കാൻ ലഭിച്ച ചരിത്രപരമായ അവസരമാണിതെന്ന് സ്ഥാനമൊഴിയുന്ന അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. സിറിയയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ സാധ്യമായ എല്ലാ സഹായവും നൽകുമെന്ന് ജോ ബൈഡൻ പറഞ്ഞു. 13 വർഷം നീണ്ട ആഭ്യന്തര യുദ്ധത്തിനൊടുവിൽ ക്രൂരമായ സ്വേച്ഛാധിപത്യ ഭരണത്തിന് അന്ത്യം കുറിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.